സിനിമയിൽ അനാവശ്യമായ രാഷ്ട്രീയം കാണുന്ന നടപടി ശരിയല്ല. ഞാൻ ഈ സിനിമ കണ്ടില്ല, കാണാൻ വന്നതാണ്. കട്ട് ചെയ്യുന്നതിന് മുമ്പൊന്ന് കണ്ടു കളയാം എന്ന് കരുതി വന്നതാണ്. സർഗാത്മകതയെ അതിൻ്റെ അർത്ഥത്തിൽ കാണാൻ ശ്രമിക്കണം. കോൺഗ്രസ് പാർട്ടിയെ വിമർശിക്കുന്ന എത്രയോ പടങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, എത്രയോ ക്യാരക്ടേഴ്സ് വന്നിട്ടുണ്ട്. അന്നൊക്കെ ഞങ്ങൾ ആരെങ്കിലും എതിർത്തിട്ടുണ്ടോ? ഞങ്ങൾ രാജ്യം ഭരിച്ച കാലത്ത് അതൊക്കെ സെൻസർ ചെയ്യാൻ നടപടിയെടുത്തിട്ടുണ്ടോ? അതൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം. അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത മനസ്സുകളാണ് വിമർശനങ്ങളെ ഭയപ്പെടുന്നത്. എന്നെ വിമർശിക്കണമെന്ന് കാർട്ടൂണിസ്റ്റ് ശങ്കറോട് പറഞ്ഞ നെഹ്റുവിൻ്റെ പാരമ്പര്യമാണ് നമ്മുടെ രാജ്യത്തിൻ്റേത്. സർഗാത്മകതയെ അതേ അർത്ഥത്തിൽ കാണാതെ എല്ലാത്തിനും വിമർശനം അഴിച്ചുവിടുകയും സിനിമയെ തന്നെ വെട്ടി ഞുറുക്കി ഇല്ലാതാക്കുകയും ചെയ്യുന്ന നടപടി ശരിയല്ല. ബാക്കി ഞാനിത് കണ്ടിട്ട് പറയാം.